ഹായ്, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു ബൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ഏതെങ്കിലും വെഡ്ഡിങ് കാർഡോ അതുപോലെ എന്തെങ്കിലും കളർ പേപ്പറോ ഏത് വേണേലും എടുക്കാം. ഞാൻ ആ കളർ പേപ്പർ റെഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഒരു വെഡ്ഡിങ് കാർഡ് സൂക്ഷിച്ച് വെച്ചിരുന്നതിൻ്റെ ലീവ്സ് എടുത്തത്. ഒരു കുഞ്ഞു ബൊക്കെ അധ്യാപക ദിനത്തിന് പൊന്നൂൻ്റെ ടീച്ചറിനൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വെച്ചു. അതിന് വേണ്ടി പൊന്നൂനൊരു നിർബന്ധം, ടീച്ചറിനൊരു ഗിഫ്റ്റ് കൊടുക്കണം, അതിന് വേണ്ടി ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വെഡ്ഡിങ് കാർഡ് വെച്ച് വേണമെങ്കിലും ഒരു ക്രാഫ്റ്റായിട്ട് ചെയ്യാം. ഇത് കളർ പേപ്പർ ഉള്ളൊരു കളർ പേപ്പർ എടുത്താൽ മതി. അപ്പോൾ വെട്ടിയെടുക്കാനൊക്കെ എളുപ്പമുണ്ടാവും. റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നാലായിട്ട് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ അങ്ങ് മടക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും വെട്ടിയെടുത്തൊരു ലീഫ് പോലെ ആക്കിയിട്ട് ഇതുപോലെ ഇതുപോലെയുള്ള പൂക്കളുണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഓരോന്ന് ഓരോന്നിനകത്തുനിന്നും നമ്മൾ ആദ്യം ഒരെണ്ണത്തിനകത്ത് ഒരു പെറ്റൽ കട്ട് ചെയ്ത് കള കളയുന്നു, രണ്ടാമത്തേതിനകത്ത് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്ത് കളയുന്നു, മൂന്നാമത്തേതിനകത്തുനിന്ന് മൂന്നെണ്ണം കട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയതാക്കി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കാം. ഇനി എൻ്റെ കയ്യിലുള്ളത് വേറെ പർപ്പിൾ കളറിലുള്ള കളർ പേപ്പറാണ്. അത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനിയൊരു വെറൈറ്റി ആയിട്ട് ഉള്ളിൽ വേറെ ഒരു കളർ, ഒരു റെഡ് കളറ് ഫ്ലവർ വെക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ പിന്നെ പർപ്പിൾ കളർ മാത്രമായിട്ടാണെങ്കിലും വെച്ചാലും നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഞാൻ പിന്നെ ഔട്ടറായിട്ട് ഒരു കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ചുമ്മാ വെറുതെ വൈറ്റ് പേപ്പർ ആണ്. അതിന് നമ്മുടെ കയ്യിൽ ചാർട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ലൈറ്റ് കളറായിട്ടുള്ളതുണ്ടെങ്കിലും അല്ലെങ്കിൽ കളർ പേപ്പർ എടുത്താലും മതി. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കളർ പേപ്പറുകളെല്ലാം തീർന്നു പോയതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നാളെ അധ്യാപക ദിനത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് അങ്ങനെയൊന്നും ഓർത്തല്ല വന്നത്. വന്നപ്പോൾ പൊന്നൂൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇത് ചെയ്തതാണ്. നമുക്ക് പെട്ടെന്നൊരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ഏത് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കുഞ്ഞ് ബൊക്കെയാണിത്. ഗിഫ്റ്റ് കൊടുക്കാൻ പെട്ടെന്നൊരു ഗിഫ്റ്റ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. കുഞ്ഞു പിള്ളേർക്ക് വരെ ഉണ്ടാക്കിയെടുക്കാവുന്ന രീതിയിലാട്ടോ ഞാനിത് കാണിച്ചു തരുന്നത്. ഇതുപോലെ കോൺ പോലെ ഉണ്ടാക്കിയിട്ട് താ ഇതിൻ്റെ ഒട്ടിക്കുന്ന ആ ഭാഗം താ പുറകുവശത്തേക്ക് വരാവുന്ന രീതിയിൽ വെച്ചിട്ട് കുഞ്ഞു പേപ്പറുകൾ ചുമ്മാ ചുരുട്ടിയിട്ട് അകത്തേക്ക് ഇറക്കി വെച്ചിട്ട് അതൊന്ന് ടൈറ്റായിട്ടിരിക്കാൻ പാകത്തിന് വെച്ച് അതിൻ്റെ മുകളിലേക്കൊരു കാർഡ്ബോർഡ് പീസ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കാര്യം ഒരു രണ്ട് മൂന്ന് ഏതെങ്കിലും ചാർട്ട് വെച്ചാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. റൗണ്ടിൽ ഒരു കാർഡ് പിന്നെ കാർഡ്ബോർഡ് പീസ് അങ്ങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പൂക്കൾ ഒട്ടിച്ച് വെക്കുന്ന രീതിയിൽ ഒരു കോൺ നമ്മൾ ആദ്യമേ സെറ്റ് ചെയ്തെടുത്തു. പിന്നെ ആ പർപ്പിൾ കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ട് റൗണ്ടിൽ നമ്മളിങ്ങനെ വെട്ടി വെട്ടിയെടുക്കില്ലേ, അങ്ങനെ ദേ ഇതേ രീതിയിൽ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ എഡ്ജ് എല്ലാ മൊത്തത്തിൻ്റെ എഡ്ജ് ഇതുപോലെ തന്നെ ചെറിയതാന്നൊരു ഗ്രൂ പോലെ കൊടുത്തു കഴിയുമ്പം ആ ഫ്ലവറിൻ്റെ പെറ്റൽസ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിരിക്കുന്നില്ലേ, ആ രീതിയിൽ നമുക്ക് കിട്ടും. ഇതുപോലെ ഒന്ന് ഗ്ലൂ പോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. സിക്സ് ആഗ് പോലെയോ ഗ്ലൂ പോലെയോ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്നിട്ട് ഏറ്റവും പുറത്തുനിന്ന് തൊട്ട് നമ്മൾ ചുരുട്ടി ഇങ്ങ് എടുക്കണം. എന്നിട്ട് താഴെ വരുന്ന ഏറ്റവും താഴത്തെ പീസിലേക്ക് നമ്മൾ ആ എല്ലാം ചുറ്റും അങ്ങുള്ളതങ്ങ് ഒട്ടിച്ച് വെച്ചാൽ മതി. ഈ ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവരില്ലായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതേപോലത്തെ ഫ്ലവറാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഈ ഫ്ലവർ മാത്രം വെച്ചാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. റെഡ് കളർ കളർ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആദ്യം റെഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളറ് വെച്ചിങ്ങനെ ഉണ്ടാക്കിയെടുത്താലും മതി. ബർത്ത്ഡേ ഗിഫ്റ്റിനോ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതിനകത്തൊരു ബോ പോലെ വെറിയ ചെറിയൊരു ടൈ പോലെ നമ്മൾ കെട്ടി കൊടുക്കുന്നില്ല, അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ റിബൺ പോലെ നീളത്തിന് കുറച്ച് മുറിച്ചെടുത്തിട്ട് ഒരു മടക്കിയിട്ടിട്ട് അതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് ഇങ്ങനെ വളച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടൈ പോലെ നമുക്കിങ്ങനെ കിട്ടും, അതിനൊരു ബോ പോലെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് ആണ് ഇതിന് ഈ ബൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പം അത് വെക്കുമ്പം ഭയങ്കരമായിട്ട് ഭംഗി കൂടുതൽ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മടക്കി അകത്തേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അത് ഇതിലേക്ക് വെച്ച് കൊടുക്കണം നമ്മൾ. ഏതെങ്കിലും സാറ്റിൻ റിബൺ വെച്ച് കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ആ കളർ ചാർട്ട് ചാർട്ടല്ല കളർ പേപ്പർ തന്നെയാണ് ഇതിനെടുത്തേക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡ് തുമ്പ് നമ്മളിങ്ങനെ ഒന്ന് കോണായിട്ട് വെട്ടിക്കളഞ്ഞ് വെച്ചാൽ നല്ലതായിട്ടിരുന്നോളൂ കേട്ടോ. അത് അതിങ്ങനെ ഇതിലേക്ക് എന്നിട്ട് പിന്നെ വേറൊരെണ്ണം റിബൺ പോലെ കട്ട് ചെയ്തിട്ട് ചുറ്റി അങ്ങോട്ട് ഒട്ടിച്ച് വെക്കണം. ചുറ്റിനും കുറച്ച് ഗ്ലൂ ഇട്ട് അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഫ്രണ്ടിലായിട്ട് നടുക്ക് ഭാഗത്തായിട്ട് നമ്മൾ ആ ബോ പോലെ ഉണ്ടാക്കിയില്ലേ, അത് നമ്മൾ ഒട്ടിച്ച് വെക്കണം നടുക്ക്. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് നമുക്ക് ആ ഇപ്പോൾ റിബൺ പോലെ വെട്ടിയെടുത്തതും കൂടെ അങ്ങ് ഫിക്സ് ചെയ്ത് വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ട് തുമ്പൊന്ന് ചെറുതായിട്ടൊന്ന് കോൺ പോലെ ചെറുതായിട്ടൊന്ന് ചരിച്ചൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇരുന്നോളൂ അത്. എന്നിട്ട് അതിൻ്റെ നടുക്കും കൂടെ ഇച്ചിരി ഗമ്മിട്ടിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ച കാർഡ്ബോർഡിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലവർ എല്ലാം കൂടെ വെച്ച് ചുമ്മാ പശയും തേച്ച് ഒട്ടിച്ച് വെച്ച് കഴിയുമ്പം അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു ബൊക്കെ റെഡിയാവും. പെട്ടെന്നൊരു കുഞ്ഞ് ബർത്ത്ഡേക്കൊക്കെ പോകാനാണെങ്കിലും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഏതെങ്കിലും സ്റ്റോണോ ഹാഫ് ബീഡ്സോ ഏതെങ്കിലും വെച്ച് സെൻറ്ററിൽ ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. കുട്ടികളൊക്കെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ നല്ല പ്രോജക്റ്റ് ഒക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ ഇത്. അവർക്ക് എന്തെങ്കിലും കുഞ്ഞ് പരിപാടിക്കോ എന്തെങ്കിലും ഫ്രണ്ട്സിന് ബർത്ത്ഡേക്കോ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഇത് നല്ലതല്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കണേ. Thank you.